നമസ്കാരം. മെഡിക്കൽ കോളേജിലെ ചികിത്സാ സംബന്ധമായിട്ടുള്ള ചില ആ, ന്യൂനതകളെപ്പറ്റി പറഞ്ഞ് തുറന്നു പറഞ്ഞാണ് അവിടുത്തെ ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ആ, ശ്രദ്ധേയനാകുന്നത്. അദ്ദേഹത്തിൻ്റെ ചില തുറന്നു പറച്ചിൽ ആ, വലിയ തോതിൽ കേരള സമൂഹം ഏറ്റെടുത്ത് ചർച്ച ചെയ്യുകയുണ്ടായി. ആ സമയത്താണ് ഹാരിസ് ചിറക്കലിനെതിരെ വലിയ തോതിലുള്ള ആ, പ്രതികാര നടപടികളുമായി ആരോഗ്യവകുപ്പ് രംഗത്ത് വരാൻ തുടങ്ങിയത് എന്ന കാര്യം നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും മെഡിക്കൽ കോളേജിൽ ഒരു ഉപകരണം കാണാതായതുമായി ബന്ധപ്പെട്ട അന്വേഷണം D D M O D M E ആണ്, department director of medical education ഒരു അന്വേഷണം നടത്താനാണ് ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടത്. ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. ആ ഉത്തരം ആ ഉപകരണം കാണാതായതല്ല, അത് ഉപയോഗിക്കാതെ മാറ്റിവെച്ചതാണ് എന്നാണിപ്പോൾ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നത്. എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നതാണെന്നും അന്വേഷണം നടക്കട്ടെ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. ഇന്നും, അതായത് രണ്ട് ദിവസം താൻ അവധിയിലാണ്. തിങ്കളാഴ്ച മുതൽ ഡി എം ഇയുടെ അന്വേഷണവുമായി താൻ സഹകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സമിതി എങ്ങനെയാണ് ഇത് അന്വേഷിച്ചതെന്ന് അറിയില്ലെന്നും ഉപകരണം ആശുപത്രിയിൽ നിന്ന് കാണാതായിട്ടില്ല, ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുകയാണെന്നുമാണ് ഹാരിസ് ചിറക്കൽ ഇപ്പോൾ പറയുന്നത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ ഉദ്ധരിച്ച് പറയുകയാണെങ്കിൽ, മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എല്ലാ വർഷവും ഓഡിറ്റ് നടക്കുന്നതാണ്, അന്വേഷണം നടക്കട്ടെ. താൻ രണ്ടു ദിവസം അവധിയിലാണ്, തിങ്കളാഴ്ച മുതലേ ഡിപ്പാർട്ട്മെൻറ്റിൽ പോവുകയുള്ളൂ, അപ്പോൾ അന്വേഷണവുമായി സഹകരിക്കും. മോർസലേറ്റർ എന്നൊരു ഉപകരണമുണ്ട്, ആ ഉപകരണം ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഉപയോഗിക്കുന്നില്ല, അത് ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. അത് ഉപയോഗിക്കാൻ അറിയാവുന്ന ഡോക്ടർമാർ നിലവിൽ ഞങ്ങളുടെ കൂട്ടത്തിലില്ല എന്ന് യൂറോളജി വിഭാഗം മേധാവി തന്നെ പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായും മെഡിക്കൽ കോളേജിൽ ചെന്നാൽ അവിടുത്തെ ഡോക്ടർമാരെല്ലാം സ അഗ്രഗണ്യന്മാരാണ് എന്ന് നമ്മളുടെ പൊതുവിലെ ഒരു നാട്ട് വർത്തമാനം അത് വളരെ നിരർത്ഥ നിരർത്ഥകമായി മാറുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ഉപകരണം കാണാതായിട്ടില്ല, മാറ്റിവെച്ചതാണ്, അത് ഉപയോഗിക്കാൻ അറിയാത്ത ഒരു ഡോക്ടർമാരും തങ്ങളുടെ കൂട്ടത്തിലില്ല എന്ന് ഒരു വകുപ്പ് മേധാവി മെഡിക്കൽ കോളേജിലെ അവസ്ഥ വെച്ച് പറയുമ്പോൾ സ്വാഭാവികമായും അത് വീണ്ടും വലിയൊരു ചർച്ചയാകാൻ സാധ്യതയുണ്ട്. എന്തായാലും മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ എല്ലാ കാര്യങ്ങളിലും വളരെ അഗ്രഗണ്യന്മാരാണ് എന്ന എല്ലാ ഉപകരണങ്ങളും അവരിൽ അവരുടെ ഭാഗത്ത് നിഷ്പ്രയാസം അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പൊതു നാട്ടുവെപ്പ് അതിവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, അത് ഇവിടെ അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഒരു വകുപ്പ് മേധാവി തന്നെ ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിനെതിരെ ആരോഗ്യവകുപ്പിൻ്റെ പ്രതികാര നടപടി വീണ്ടും രൂക്ഷമാകുമോ എന്ന് കൂടിയാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.